നമസ്കാരം. Success Live ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്ന് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് വരുന്ന ഒരു വർഷക്കാലം ഭാവി ഫലം എങ്ങനെയായിരിക്കുമെന്ന് ഒന്ന് വിശദമായി വിചിന്തനം ചെയ്യുകയാണ്. ഇവിടെ ഞാൻ ആദ്യമേ ഒരു കാര്യം പറഞ്ഞോട്ടെ. സാധാരണ കേസിൽ ഭാവി ഫലം നമ്മൾ പറയുന്ന സമയത്ത് അതിൻ്റെ ശരിക്കുമുള്ള കൃത്യത എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് അയാളുടെ ഗ്രഹങ്ങൾ എവിടെയൊക്കെയാണ് നിൽക്കുന്നത് എന്നുള്ളത് ഗ്രഹനിലയിൽ വ്യക്തമായി കാണിച്ചിരിക്കും. അപ്പൊ ജനന സമയത്തുള്ള ഗ്രഹനിലയിലെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു, ഏതേത് ഭാവങ്ങളിൽ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വ്യക്തിയുടെ ഭാവി ഫലം നമ്മൾ കണ്ടെത്തുന്നത്. ജ്യോതിഷത്തിൽ അത് വളരെ കറക്റ്റുമായിരിക്കും, യാതൊരു സംശയമുള്ളൊരു കേസല്ല. പക്ഷേ നമ്മൾ പൊതുവായി ഫലം പറയുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ ഗോചരം അഥവാ സഞ്ചാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫലങ്ങൾ പറയുന്നത്. അത് ചന്ദ്രഗണനയനുസരിച്ചാണ്. ചന്ദ്രൻ നിൽക്കുന്ന രാശി ഏതാണോ ആ രാശിയിൽ തുടങ്ങിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഭാവി ഫലങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതാണ് ചന്ദ്രഗണന എന്നിവിടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഗോചരം വെച്ച് ഒരാളിന്റെ ഭാവി ഫലം പറയുന്ന സമയത്ത് ഗ്രഹനില വെച്ച് പറയുന്ന അതേപോലുള്ള സൂക്ഷ്മത കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുന്നതാണ്. അപ്പൊ അത് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ ആ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഈ വീഡിയോ കാണേണ്ടത്. നിങ്ങൾ ഇവിടെ തിരുവോണം നക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ വിശാലമായ വിശാലമായിട്ട് പറയാൻ പോവുകയാണ്. അപ്പൊ എന്താണ് ഈ തിരുവോണം നക്ഷത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ പേര് കേൾക്കുമ്പം തന്നെ നമ്മൾക്കെന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് തോന്നും. തിരുവോണം എന്ന് പറയുന്ന നാളെ തന്നെ ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയൊക്കെ ഒരു നാളാണ് എന്ന് നമുക്ക് തോന്നും. മാത്രമല്ല ഇത് മഹാവിഷ്ണുവിന്റെ നാളാണ്. അപ്പൊ അങ്ങനെയൊക്കെ കേൾക്കാൻ നല്ല ഭംഗിയുള്ള ഒരു നാളാണെങ്കിൽ പോലും കേൾക്കുന്ന അത്ര ഗുണകരമല്ല ഇത് അനുഭവിക്കുന്ന ആൾക്കാർക്ക്, ആ നാളുകാർക്ക്. ഞാനെന്താ അങ്ങനെ പറയാൻ തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ജനനം തന്നെ ചന്ദ്രദശയിലാണ്. ചന്ദ്രദശയിൽ ജനിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഈ പുറമേ കാണുന്ന കണക്കൊന്നുമല്ല. ഇവർക്ക് വലിയ മാനസിക സമ്മർദ്ദം ജീവിതത്തിൽ ഉടനീളം കാണാൻ പറ്റുന്ന ഒരു നാളുകാരാണ് തിരുവോണ നക്ഷത്രക്കാർ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ കണ്ടാൽ, മൊത്തത്തിൽ കണ്ടാൽ, ആകെ മൊത്തം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിഗാംഭീര്യമായിട്ടുള്ള ഒരു കാര്യശേഷിയുള്ള വളരെ വ്യക്തിത്വമുള്ളൊരു വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെ തന്നെയാണ് ജനമധ്യത്തിൽ തൻ്റേടമായ തൻ്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്ന ആൾക്കാർ, എല്ലാവരെയും സ്നേഹിക്കാനും വിശ്വസിക്കാനും കഴിയുന്നവർ, അതുപോലെ കുലീനമായ പെരുമാറ്റം, അടുക്കും ചിട്ടയും കഠിന അധ്വാനവും ഒക്കെ ഉള്ളൊരു സ്വഭാവം, നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്യുന്നതും അതോടെ തന്നെ വൃത്തിയും വെടിപ്പുമൊക്കെ വളരെ കൂടുതൽ ഭംഗിയായി ആചരിക്കുന്നവർ, എല്ലാ കാര്യത്തിലും ഒരു കൃത്യനിഷ്ഠയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, മറ്റുള്ളവരോട് സ്നേഹമായി വിശ്വാസയോഗ്യമായി പെരുമാറുന്നവർ, അതിലുപരി ഇവർ ആർക്ക് വേണമെങ്കിലും സഹായം ചെയ്യാൻ വേണ്ടി മുന്നോട്ടിറങ്ങി ചെല്ലുന്ന ഒരു സ്വഭാവക്കാരാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചന്ദ്രദശയിൽ ജനിക്കുന്ന ഇവർക്ക് മനസ്സിന് എപ്പോഴും സമ്മർദ്ദം കിട്ടിക്കൊണ്ടിരിക്കും. അതിനൊരു കാരണം ഇതാണ്, ആരെ സഹായിക്കാനും ഇവർക്ക് ഒരു മടിയില്ല. അങ്ങനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങുന്ന സമയത്ത് ഈ സഹായം ലഭിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ തിരിച്ച് ഇവർ കൊടുക്കുന്ന പ്രതിഫലമെന്ന് പറയുന്നത് നമുക്ക് വിഷമമുണ്ടാക്കുന്നതാണ്. ആ ഒരു നന്ദി ചിലപ്പം പലപ്പോഴും ഈ സഹായം കിട്ടുന്നവർ കാണിക്കാറില്ല. അതിനെ ഓർത്ത് വിലപിക്കുന്നവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും ശരി തന്നെ ഗുണം കിട്ടുന്നത് മോശമായിട്ടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വമാണ്, നല്ല വാക്ചാതുര്യമാണ്, മനോഹരമായ കണ്ണുകളാണ്, സൗന്ദര്യമുള്ളവരാണ്, ശരീരം വളരെ ഉറച്ച ശരീരമുള്ളവരാണ്. സംസാരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളെ കണ്ടാൽ ഗർവെന്നൊക്കെ തോന്നും. പക്ഷേ സംസാരിച്ച് കഴിയുമ്പോൾ അവർ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്ന ഒരു സ്വഭാവക്കാരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഇതൊന്നും ഞാൻ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, സത്യസന്ധമായ കാര്യമാണ്. കുടുംബത്തിന് വേണ്ടി എപ്പോഴും നിലകൊള്ളുന്നവർ കുടുംബത്തിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കാൻ തയ്യാറാവുകയും എനിക്ക് തന്നെ ചെയ്ത് ഭംഗിയാക്കണമെന്നൊരു പിടിവാശി ഉണ്ടാകുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഇവർ. അതിൽ ഇവർക്ക് ദുഃഖം അവസാനം ഉണ്ടാവുകയും ചെയ്യും. മറ്റുള്ളവരുടെ കണ്ണിൽ സമ്പത്തും പ്രതാപവും ഒക്കെ ഉണ്ട് എന്നൊരു തോന്നലും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവർ നമ്മൾ നടക്കുന്ന ഭാവവും ആ ഒരു ഗർവവും കണ്ടിട്ട് അഹങ്കാരികളാണെന്ന് തോന്നുന്ന ചില ആൾക്കാരും ഉണ്ടാവും ഈ തിരുവോണം നക്ഷത്രക്കാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നല്ല സാമർഥ്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഭരണകാര്യങ്ങളിലൊക്കെ തലപ്പത്തിരിക്കുമ്പോഴൊക്കെ നല്ല ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെ നല്ല അറിവുകൾ സമ്പാദിക്കാനുള്ള കഴിവുണ്ട്. എല്ലാ കലകളിലും ഇവർക്ക് സാമാന്യ ബുദ്ധിയുണ്ട്. പാചകത്തിൽ ഇവർക്ക് വളരെ നല്ല ഒരു കഴിവുണ്ട്. കൂടാതെ തന്നെ ഒരുപാട് നല്ലപോലെ വിദ്യാഭ്യാസം ചെയ്യുന്നവരായിരിക്കാം. ഇവരിലേറെ പേരുമൊക്കെ പുറത്തൊക്കെ പോയി പൈസയൊക്കെ സമ്പാദിക്കുന്നവരാണ്. എന്നാൽ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ വൈമനസ്യമുള്ളവരാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നാളുകാരാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന തിരുവോണം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ നല്ലതായിട്ട് ഭംഗിയായിട്ട് അവർക്ക് ജീവിതം കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്നാണ് ഉയർച്ചയും താഴ്ചയും വരുന്നത്. വളരെ വേഗം അവർ ഉയർച്ചയിലേക്കും വളരെ പെട്ടെന്ന് തന്നെ അവർ താഴ്ചയിലേക്കും പോകും. വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ചില അവസ്ഥകളിലൊക്കെ പെട്ടെന്ന് ഇവരതിൽ നിന്ന് രക്ഷപ്പെടുന്നത് കാണാം. ധനപരമായിട്ടൊക്കെ പെട്ടെന്ന് ആരെങ്കിലും സഹായിക്കുകയും അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ളൊരു മാർഗമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും ഇവരുടെ സമ്പത്ത് അസ്ഥിരമാണ്. സ്ഥിരമായ സമ്പത്തല്ല, അസ്ഥിരമായ സമ്പത്താണ്. ഇവർക്ക് പലപ്പോഴും ഇവരുടെ സമ്പത്തുകൾക്ക് നാശം സംഭവിക്കുന്ന ഒരു കാര്യം കൂടെ അവർ മുന്നിൽ കാണേണ്ടതാണ്. അങ്ങനെയുള്ള ഈ പറഞ്ഞിരിക്കുന്ന തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവായ ഈ സ്വഭാവം വെച്ചുകൊണ്ട് ഇവര്, ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രദശയിലാണ് ജനിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ചന്ദ്രദശയിൽ ജനിച്ചു. അത് കഴിഞ്ഞു അടുത്ത ഏഴ് വർഷമെന്ന് പറയുന്നത് ചൊവ്വാദശയാണ്. അത് കഴിഞ്ഞു പിന്നെ പതിനേഴ് പതിനെട്ട് വർഷമെന്ന് പറയുന്നത് രാഹുദശയാണ്. അപ്പൊ ഈ രാഹുദശയ്ക്കാകുമ്പോൾ ഏകദേശം ഇവരെ മുപ്പത് വയസ്സൊക്കെ ആകും. അപ്പൊ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തിയാറ് വയസ്സ് വരെ ഇവർക്ക് വ്യാഴദശയാണ്.
അപ്പോൾ ഈ വ്യാഴദശ അത് കഴിഞ്ഞതിന് ശേഷം പിന്നുള്ള പത്തൊൻപത് വർഷക്കാലം എന്ന് പറയുന്നത് ശനിദശയാണ്. അപ്പോൾ ഈ പത്തൊൻപത് വർഷക്കാലം എന്ന് പറയുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറ് വയസ്സ് മുതൽ ഏകദേശം അറുപത്തി അഞ്ച് വയസ്സ് വരെ ഇവർക്ക് ശനിദശയാണ്. അപ്പൊ ഇങ്ങനെ ഈ ശനിദശക്കാലം അനുഭവിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഏഴര വർഷക്കാലം ഇവരെ സംബന്ധിച്ചോളം, തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രയാസപ്പെട്ട് ജീവിച്ച ഒരു കാലഘട്ടമാണ്. കാരണം ഏഴര ശനി കാലഘട്ടമായിരുന്നു അതെന്ന് പറയുന്നത്. ഏഴര ശനി കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പറയാൻ തന്നെ അറിയാമല്ലോ എന്തൊക്കെയാണ് അതിന്റെ പ്രശ്നങ്ങളെന്ന്. ഗ്രഹനിലയിൽ ശനി എന്ന് പറയുന്നത് ശരിക്കും നല്ല സ്ഥാനത്തല്ല നിൽക്കുന്ന നിൽക്കുന്നതെങ്കിൽ, ശനി ഗുണവാനായിട്ടല്ല നിൽക്കുന്നതെങ്കിൽ ഏഴര ശനിക്കാലത്ത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അവർ അനുഭവിക്കേണ്ടി വരും. ഈ ഏഴര ശനിക്കാലത്ത് ഈ ശനി ദശയിൽ ഏഴര ശനിക്കാലം എന്ന് പറയുമ്പോഴത്തേക്ക് ഡബിൾ എഫക്റ്റാണ്. ഈ സമയത്ത് ഇവർക്ക് ഇനി നഷ്ടമുണ്ടാവാനൊന്നും കാണത്തില്ല. എല്ലാം നശിച്ചു പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ജീവിതം തന്നെ വേണ്ടെന്ന് വയ്ക്കാൻ മരണഭയം വരെ കൊണ്ടുവന്ന് കടവും കടത്തിന്റെ പുറത്ത് കടവും കടക്കെണിയിൽപ്പെട്ട് ഉഴലുന്ന ഒരു സന്ദർഭമായി മാറിയിട്ടുണ്ട്. ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയമുണ്ടായിരുന്ന സമയമായിരിക്കും ഈ ഏഴര ശനി കാലം എന്ന് പറയുന്നത്. കഴിഞ്ഞ മാർച്ച് മാസം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പത്ത് ഇരുപത്തി ഒൻപതാം തീയതി വരെ ഏഴര ശനി കാലത്തിൽ ഇവർ കിടന്ന് അനുഭവിക്കുകയായിരുന്നു. ഇവരുടെ വീട് വീട് നഷ്ടമാവാം, അതോടൊപ്പം തന്നെ വാഹനങ്ങൾ നഷ്ടമാവാം, ഇവർ സ്വന്തം വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരാം. അതുപോലെ തന്നെ കടക്കെണിയിൽപ്പെട്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാവാം, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവിച്ചവരാവാം, കുടുംബത്തിൽ നിന്നുള്ള തിക്ത അനുഭവങ്ങൾ ഇവർക്കുണ്ടായി കാണാം. അതുപോലെ തന്നെ ധനാഗമനം കംപ്ലീറ്റ് നിന്നു പോകുന്നൊരവസ്ഥ വരിക, അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ ജനമധ്യത്തിലൊക്കെ ഇവരൊക്കെ ദുഷ്പേരുകൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ അപകീർത്തിപരമായിട്ടുള്ള സംഭവങ്ങൾ ഉടലെടുക്കുക. അങ്ങനെ ഈ ശനിയുടെ ഏഴര ശനിയുടെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം എന്ന് പറയുന്ന രണ്ടര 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 വർഷക്കാലം, ഏഴര വർഷക്കാലം ഇവർ അനുഭവിച്ച് ചീട്ട് വാങ്ങിയവരാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതെങ്ങനെയുള്ളവരാണ്? ഈ ഗ്രഹനിലയിൽ ശനി ദുസ്ഥാനത്ത് അല്ലെങ്കിൽ ഗുണകരമല്ലാതെ നിൽക്കുന്ന ആൾക്കാർക്കാണ് ഇത്രയും കാഠിന്യം അനുഭവിക്കേണ്ടി വന്നത്. തീർച്ചയായും അവരൊക്കെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്തവരാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി ഇവർക്ക് മൂന്നാം ഭാവത്തിലേക്ക്, അതായത് മീനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി ഒരു നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. മൂന്ന് എന്ന് പറയുന്നത് നല്ല സ്ഥാനമാണ്. അപ്പൊ നമുക്കറിയാം, ശനി എന്ന് പറയുമ്പോഴത്തേക്ക് ഏഴര ശനി എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും വളരെയേറെ പേടിച്ച് പ്രശ്നമൊക്കെ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ശനിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിതം പഠിക്കുകയാണ്. ശനിദേവൻ നമ്മളെ ജീവിതം പഠിപ്പിക്കുകയാണ്.
ഒരു മനുഷ്യൻ എങ്ങനെയായി തീരണം, എന്തെല്ലാം ചിന്തിക്കാൻ പറ്റും, എന്തെല്ലാം പ്രയാസങ്ങൾ നേരിടാമെന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഈ നഷ്ടപ്പെട്ടതെല്ലാം ശനി നമുക്ക് തിരിച്ചു തരും. ശനി എടുത്തതെല്ലാം തിരിച്ചു തരുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന കാലഘട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തീർച്ചയായും എന്തൊക്കെയാണോ പ്രതിസന്ധികളും നമുക്ക് എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടി ശനിദേവൻ നമുക്ക് തരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ അത്ര കണ്ടനുഭവിച്ച ആൾക്കാരല്ലേ, തീർച്ചയായും അത് നമുക്ക് കിട്ടും. അപ്പൊ ഈ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരെ ഗ്രഹനിലയിൽ, ഇപ്പോഴത്തെ ഗ്രഹനിലയിൽ ഗോചരവശാൽ ഗുരു നിൽക്കുന്നത്, വ്യാഴം നിൽക്കുന്നത് അവരുടെ ആറാം ഭാവത്തിലാണ്. അപ്പൊ ഗുരു ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ശുഭഗ്രഹങ്ങൾ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാൽ അത് ദുസ്ഥാനമാണ്, യാതൊരു സംശയവുമില്ല. ഇവിടെ ഗുരു എന്ന് പറയുന്നത് തീർച്ചയായും ഒരു ശുഭഗ്രഹമാണ്. അപ്പൊ ഈ ശുഭഗ്രഹം നിൽക്കുന്നത് എവിടെയാ? ആറിലാണ് നിൽക്കുന്നത്. ആറ് എട്ട് പന്ത്രണ്ട് ഇവർക്ക് നല്ലതല്ല ശുഭഗ്രഹങ്ങൾക്ക്. അപ്പൊ ഈ ശുഭഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ശുക്രനും ഗുരുവും അതുപോലെ തന്നെ പിന്നെ ബുധനുമാണ്. ഇവിടെ ശുക്രനും ഗുരുവും കൂടെ യോഗം ചെയ്ത് ഈ പറഞ്ഞിരിക്കുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി വരെ മിഥുനം രാശിയിൽ നിൽക്കുകയാണ്. രണ്ടും ശുഭഗ്രഹങ്ങളാണ്. അപ്പൊ ഈ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേ അത് യോഗം ചെയ്ത് ആറിൽ നിൽക്കുന്ന കാലഘട്ടം നമുക്ക് പൊതുവെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, ഈ ഗുരു എന്ന് പറയുന്നത് നമ്മുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഗുരു നമുക്കറിയാം സർവേശ്വരകാരകനാണ്, ധനത്തിന്റെ അധിപനാണ്. പക്ഷേ ആറ് എന്ന് പറയുന്നത് ബുധന്റെ ക്ഷേത്രമാണ്. ബുധനെന്ന് പറയുന്നത് നമുക്കറിയാം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ശത്രുവാണ്. അവർ ശത്രുവിന്റെ ഗ്രഹത്തിൽ പോയി ഈ വ്യാഴം നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ആറ് എന്ന് പറയുന്നത് തീർച്ചയായും ദുസ്ഥാനം കൂടി ആവുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഈ സർവേശ്വരകാരകനായ ഗുരുവിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള ഗുണങ്ങളൊന്നും തന്നെ സമയത്ത് കിട്ടാതെ വരുന്നു. നമുക്ക് ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യവും നടക്കുന്നില്ല. അതുകൊണ്ട് ശരിക്കും നമ്മൾ അനുഗ്രഹിക്കേണ്ട ഈ ഗുരു എന്ന് പറയുന്ന ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈശ്വരാധീനം വളരെ കുറവാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈശ്വരാധീനം വളരെ കുറവാണ്. അപ്പൊ ഈ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ധനാഗമനത്തിനകത്തുണ്ടാകുന്ന ചില തടസ്സങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങൾ, ദുരിതങ്ങൾ, ശത്രുക്കള്, കടബാധ്യതകൾ, ഇതൊന്നും ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. ശനി ദശയിലുണ്ടായിരിക്കുന്ന ശനി ദോഷം കൊണ്ടുണ്ടായിരിക്കുന്ന നമ്മളെ കടബാധ്യതയൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഇതുവരെ ഒരു ഗുണം കിട്ടിയില്ല. ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, സംശയമൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ ശനിയൊക്കെ ഇപ്പം നല്ലതുപോലെ മാറിയില്ലേ, എന്നിട്ട് നമുക്ക് എന്താണ് ഈ ദുരിതങ്ങൾ ഒഴിയാത്തത്, കടബാധ്യത ഒഴിയാത്തത് എന്നൊരു ചോദ്യം അവരെല്ലാം ഉന്നയിക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഈ ഗുരുവിൻ്റെയൊക്കെ സ്ഥാനമാണ്. അപ്പൊ വ്യാഴം മാറി നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ചെറിയ സാമ്പത്തികമായി അത്ര വലിയ നേട്ടം ഉണ്ടാവുന്നതല്ല. ഈശ്വരാധീനം കുറവായതുകൊണ്ട് തടസ്സങ്ങളുണ്ട്, ഭാഗ്യ അനുഭവങ്ങളിൽ ചില വീഴ്ചകളുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ധനാഗമനത്തിൽ തടസ്സങ്ങളുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങളും ദുരിതങ്ങളും അനാവശ്യ ചെലവുകൾ, ആശുപത്രിവാസമാവട്ടെ, അങ്ങനെയുള്ള അനാവശ്യ ചെലവുകൾ, അതുപോലെ ശത്രുക്കളെ കൊണ്ടുള്ള ശല്യങ്ങൾ, അപ്പൊ ഇതൊക്കെ നമുക്കുണ്ടായിക്കൊണ്ടേയിരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ ഗുരു എന്ന് പറയുന്ന ആറിൽ നിൽക്കുന്ന സമയം.
പക്ഷേ ഇവിടെ ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, വളരെ വേഗത്തിൽ സഞ്ചരിക്കുകയാണിപ്പം. അതുകൊണ്ട് തന്നെ അഞ്ച് മാസം പിന്നിടുമ്പോഴത്തേക്ക് ഗുരു തീർച്ചയായും എന്ത് ചെയ്യും? മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് വരും. അപ്പോൾ ഒക്ടോബർ പതിനെട്ടാം തീയതി ആ ഗുരു കർക്കിടകൻ രാശിയിലേക്ക് വന്ന് ഡിസംബർ അഞ്ച് വരെ കർക്കിടകം രാശിയിൽ നിൽക്കും. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗുരു അല്ലെങ്കിൽ വ്യാഴം ഈ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ഏഴിലേക്കാണ് വരുന്നത്. ഏഴിൽ ശുഭഗ്രഹം നിൽക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് നമുക്ക് വളരെയേറെ ഗുണങ്ങളും നേട്ടങ്ങളും സ്ഥാനാഗമനങ്ങളും അതുപോലെ തന്നെ കുറേ കഷ്ടപ്പാടുകൾ മാറുകയും കടത്തിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ് ആ സമയം എന്ന് പറയുന്നത്. മാത്രവുമല്ല, ആ സമയത്ത് ശുക്രൻ എന്ന് പറയുന്നത് തീർച്ചയായും ശുക്രനും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ശുക്രൻ വളരെ വേഗം ശുക്രനും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശുക്രൻ വീണ്ടും ഏഴിലേക്ക് വരുന്നു. ശുക്രൻ ഏഴിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ശുക്രൻ ഏഴിൽ വരുന്നത് ഗുണമല്ല, ജീവനുള്ള വസ്തുക്കൾക്കാണ് ഗുണമല്ലാത്തത്. പക്ഷേ ജീവനില്ലാത്ത വസ്തുക്കൾക്കെല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞാൽ വസ്തുവകകൾ വാങ്ങാനും വീട് വയ്ക്കാനും ഗ്രഹഭാഗ്യം ഉണ്ടാകാനും സുഖഭോഗങ്ങൾ അനുഭവിക്കാനുമൊക്കെ ശുക്രനെ കൊണ്ട് നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന കേസാണ്. അപ്പൊ ശുക്രൻ ഏഴിലോ എട്ടിലോ ഒമ്പതിലോ ഒക്കെ വരുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ജീവനുള്ള വസ്തുവായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതല്ല എങ്കിൽ പോലും, പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ സുഖഭോഗങ്ങളും അതുപോലെ ആഡംബര വസ്തുക്കളും ഗ്രഹങ്ങളും വാഹനങ്ങളും ഒക്കെ സ്വന്തമാക്കാനുള്ള ഒരു സാഹചര്യം ഈ പറഞ്ഞേക്കുന്ന ശുക്രനെ കൊണ്ട് നമുക്ക് ഉണ്ട്. അപ്പൊ ആ ശുക്രന്റെ അങ്ങനെയുള്ള കേസിൽ നമുക്ക് അനുകൂലമാണ്, യാതൊരു സംശയവുമില്ല. ഇനി നമുക്കറിയാം, പിന്നെ രാഹുവാണ് ഇവിടെ നിൽക്കുന്നത്. രാഹു എവിടെയാണ് നിൽക്കുന്നത്? രാഹു നിൽക്കുന്ന രണ്ടിലാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് രാഹു നിൽക്കുന്ന രണ്ടിലാണ്. പക്ഷെ അതൊരു പാപഗ്രഹമാണ് രാഹു എന്ന് പറയുന്നത്. അപ്പൊ പാപഗ്രഹമായിട്ടുള്ള രാഹു രണ്ടിൽ നിൽക്കുക. പക്ഷെ ഇവിടെ എന്താ സംഭവം? രാഹു എന്ന് പറയുന്നത് നമുക്ക് നല്ല ഒരു ഗുണം ചെയ്യുന്ന കേസല്ല. രാഹു പതിനൊന്നിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. അപ്പൊ രണ്ടിൽ നിൽക്കുമ്പോൾ അത്ര വലിയ ഗുണമില്ലെങ്കിൽ പോലും സർവേശ്വരകാരകനായ ഗുരുവിന്റെ ദൃഷ്ടി, ഒമ്പതാം ദൃഷ്ടി പതിക്കുന്നത് ഈ രണ്ടിലാണ്. ഈ രണ്ട് എന്ന് പറയുന്ന ധനം, വാക്ക്, ആ അതുപോലെ തന്നെ കുടുംബം, അതുപോലെ തന്നെ സുഖഭോഗങ്ങൾ, പൂർവിക സ്വത്ത്, സംസാരശേഷി, കോപം, കാഠിന്യം, ബന്ധുശത്രു, ഭാഗ്യ സമ്പത്ത്, ഈ ഭാവങ്ങളെ കൊണ്ടൊക്കെ ചിന്തിക്കുന്നതാണ് രണ്ടാമത്തെ ഭാവം എന്ന് പറയുന്നത്, രാഹു നിൽക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ യഥാർത്ഥത്തിൽ ഈ രാഹു രണ്ടിൽ നിൽക്കുന്നതിൽ ചില തടസ്സങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തീർച്ചയായും എന്ത് ചെയ്യണം? വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ സംസാരം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. നല്ല ചിന്തയോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അവർക്ക് ഇതിലെന്തെങ്കിലും നെഗറ്റീവ് കണ്ട് നമ്മളോട് തർക്ക വിഷയങ്ങളുണ്ടായി ചിലപ്പം അതൊരു പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറയുന്നതൊന്ന്, അവർ കേൾക്കുന്നതൊന്ന്, അങ്ങനെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം വരാം. അതോടൊപ്പം തന്നെ ധനം നമുക്ക് കിട്ടുന്നതിനകത്ത് ചില തടസ്സങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ, പെട്ടെന്ന് നമുക്ക് കോപം വരിക, പെട്ടെന്ന് നമുക്ക് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക, പിന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടി അത്യാവശ്യം വഴിമാറി അല്ലെങ്കിൽ കള്ളങ്ങൾ പറയേണ്ടി വരുന്നൊരു സാഹചര്യം. അപ്പൊ ഇതൊക്കെ ഈ രാഹുവിനെ കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന ഭാവങ്ങളാണ്.
എങ്കിൽ പോലും നമുക്കിവിടെ എന്താ സംഭവിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ, തിരുവോണം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആറാം ഭാവത്തിൽ നിന്ന് മാറി ഏഴാം ഭാവത്തിലേക്ക് വരുന്ന അടുത്ത ഈ ഒരു ജൂൺ ഒന്നിന് ശേഷം നല്ല ഫലങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. മാത്രവുമല്ല, മറ്റ് ഗ്രഹങ്ങളെല്ലാം മാറി സഞ്ചരിക്കുന്നത് കൊണ്ട്, അത് ഗോചരഫലം കാണിക്കുന്നത് കൊണ്ട് തീർച്ചയായും തിരുവോണ നക്ഷത്രം സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാ കാലവും എക്കാലവും ഇങ്ങനെ തന്നെ കഷ്ടപ്പാട് കിടന്ന് ഉഴലേണ്ട ഒരു കാര്യവും വരത്തില്ല. നമുക്ക് ഗുണങ്ങൾ വരാനുള്ള സമയം വരികയാണ്. തീർച്ചയായും ഗുണങ്ങൾ വരും. ശനി ഭഗവാൻ നമുക്ക് ഇഷ്ടം പോലെ തരും, വാരിക്കോരി തരും. നമ്മളെ എന്തൊക്കെ കവർന്നെടുത്തോ അതെല്ലാം നമുക്ക് തിരിച്ചു തരും ശനി ഭഗവാൻ. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ മാറ്റം, ശുക്രന്റെ മാറ്റം, അതുപോലെ തന്നെ കുജന്റെ മാറ്റം, ഇതെല്ലാം തന്നെ നമുക്ക് ഗുണങ്ങളുണ്ടാക്കി തരും. കഴിഞ്ഞ ഒരു വർഷമായി, ഏകദേശം ഒരു വർഷമായി കർമ്മമണ്ഡലത്തിൽ നമുക്ക് വളരെയേറെ പരാജയമായിരുന്നു. നമ്മുടെ തൊഴിൽ മേഖല വളരെയേറെ ബുദ്ധിമുട്ടിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ആ തൊഴിൽ മേഖലയിൽ നിന്ന് ഇപ്പം നമുക്ക് ഊർജ്ജസ്വലത ഉണ്ടായിക്കൊണ്ട് തൊഴിൽ മേഖല ഒന്ന് പുഷ്ടിപ്പെടാനുള്ള സാധ്യത വരികയാണ്. അപ്പോൾ ശുക്രൻ്റെയൊക്കെ ഭാവ വ്യത്യാസം കൊണ്ട് നമുക്ക് തീർച്ചയായും ആ കർമ്മ മേഖലയിൽ തൊഴിൽ സ്ഥാനമൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് കുറച്ചുകൂടെ ഗുണകരമായി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുകയാണ്. പക്ഷേ എങ്കിലും നമുക്ക് അറുപത്തിയഞ്ച് വയസ്സ് വരെ തിരുവോണ നക്ഷത്രക്കാർക്ക് ശനി നിൽക്കുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് കഴിഞ്ഞ് മാത്രമേ ശനി ആ ശനി ദശ മാറുകയുള്ളൂ. എന്നും പറഞ്ഞ ശനി ദശ എന്ന് പറയുമ്പോഴത്തേക്ക് ആ ദശയെ കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ശനി ദോഷങ്ങളാണ്, അതെല്ലാം മാറി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നതല്ല. അപ്പോൾ പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട കേസ്, ഈ വരുന്ന കുറച്ചു കാലത്തേക്ക് നമ്മളെ സംസാരം എന്ന് പറയുന്നത് സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ കലഹത്തിൽ ഏർപ്പെടാനുള്ള ശ്രമം നടത്തരുത്. ശത്രുക്കളുമായി എന്തെങ്കിലും സംസാര വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സംയമനം പാലിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അല്ലെ, രോഗങ്ങളും കടങ്ങളും ഒക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നൊരു കാലഘട്ടമായിട്ട് വരാൻ പോവുകയാണ്. ശനി ബലവാനായി മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഊർജ്ജസ്വലമായി ശക്തി പ്രാപിച്ച് നമുക്ക് നല്ല ചിന്തകളും പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനുള്ള ചില മാർഗങ്ങൾ നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് എത്തും. അത് അതിലുള്ള അതിലുണ്ടാകുന്ന പല മാർഗങ്ങളിലൂടെ നമ്മൾ ധനം സമ്പാദിക്കാനുള്ള ശ്രമം നടത്തുകയും ഒരു പരിധിവരെ അതിൽ വിജയിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ പൊതുവേ നമ്മളെ വരും വർഷമെന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണാധിക്യം വരാനുള്ള സാധ്യതയാണ് നമുക്ക് കാണുന്നത്. എന്നാൽ ഈ ഒരു വർഷത്തിൻ്റെ അവസാനം കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് ഫലം ഗുണമായിട്ട് വരുന്നൊരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ അനുഭവിച്ച ദോഷങ്ങളും നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കും ഒക്കെ ഒരു പ്രതിവിധിയായിട്ട് നമ്മളെ ഇന്ന് കവർന്നെടുത്തുകൊണ്ട് പോയ എല്ലാ ദുരന്ത സംഭവങ്ങളും ശനിദേവൻ നമുക്ക് തന്ന് നമ്മൾ അനുഗ്രഹിക്കും തീർച്ചയായും. അപ്പം അതുകൊണ്ട് തിരുവോണ നക്ഷത്രക്കാർ നിരാശരാവേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. അവരാ ജീവിതത്തിൽ അവരെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നല്ല ആഹാരങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക, അതോടൊപ്പം തന്നെ മനസ്സിനെ അവരെ ദൃഢപ്പെടുത്തിയെടുക്കുക. അവരെപ്പോഴും ചില ചില പ്രശ്നങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുമെങ്കിൽ പോലും അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക.
അതുകൊണ്ട് ശനി ദശയിൽ നമ്മൾ ആ ശനിദോഷ സമയത്ത് ഏഴര ശനി സമയത്ത് ശാസ്താവിന് നീരാഞ്ജനം നടത്തി ഭജിച്ചതുപോലെ, നവഗ്രഹങ്ങളെ പൂജ പോലെ, ശനിദേവന് പൂജകൾ നടത്തിയതുപോലെ, മഹാദേവന് നമ്മൾ പൂജകൾ നടത്തിയതുപോലെ, ശാസ്താവിനും മഹാദേവനും അതോടൊപ്പം തന്നെ നമ്മൾ ശനിദേവനും ഒക്കെ നല്ലതുപോലെ പൂജകൾ നടത്തണം. നമ്മളെ ശനി ഇപ്പോഴും നിലവിലുണ്ട്, ദശ ശനിയാണ്. അപ്പം അതുകൊണ്ട് അതിൽ നിന്നൊരു തടസ്സങ്ങളും മോചനങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായി അമ്പലങ്ങളിലൊന്നും പൈസ ചെലവാക്കണമെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ മനസ്സിന് ആരോഗ്യം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ശരീരത്തിൽ നമ്മൾ നല്ല ആഹാരം ചെന്നാൽ ശാരീരികമായിട്ട് നമുക്ക് ആരോഗ്യം കിട്ടും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ട് ഊർജ്ജസ്വലമായി കാര്യങ്ങൾ ചെയ്യാം. കഠിനാധ്വാനികളായ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിന്നി ചെയ്യുന്ന എല്ലാ അധ്വാനങ്ങൾക്കും തക്കതായ പ്രതിഫലം കിട്ടുന്നൊരു സമയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് എൻ്റെ ഈ വാക്കുകൾ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവോണം നാളുകളെക്കുറിച്ചുള്ള ഈ ഒരു വിചിന്തനം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. Thanks.